ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ടവരോടും ലോകം മുഴുവനോടും കടന്നു പോയവരോടും ചേർന്ന് സർവശക്തനായ ദൈവത്തെ ആരാധിച്ച് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ലോകസുഖമോഹമെല്ലാം കടന്നു പോകും, മാനവന്റെ നേട്ടമെല്ലാം തകർന്നു വീഴും. ദൈവത്തെ നീ ആശ്രയിച്ചാൽ രക്ഷ നേടിടും. ഈ ലോകത്തിൽ ധന്യമാകും നിന്റെ ജീവിതം. ദൈവം നൽകും ദിവ്യസ്നേഹം എത്ര സുന്ദരം. ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ.
യോഹന്നാൻ സ്ലീഹായുടെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം പതിനേഴാം വാക്യം. First John chapter two verse seventeen. ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകുന്നു, ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകുന്നു, ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. നശ്വരമായതൊക്കെ കടന്നു പോകാനുള്ളതാണ്. നമ്മളും നശ്വരരാണ്. അനശ്വരത കൈവരിക്കുന്നത് ദൈവതിരുഹിതത്തോട് ദൈവത്തോട് നമ്മെ തന്നെ ചേർത്ത് വയ്ക്കുമ്പോഴാണ്. കർത്താവുമായി ചേർന്നിരിക്കുമ്പോൾ അവനുള്ളതിലൊക്കെ നമ്മൾ പങ്കുപറ്റും. അങ്ങനെ അനശ്വരത നമ്മൾ പ്രാപിക്കും. ലോകത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്നവരായി തീർന്നു പോകാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. കേവലം നമ്മുടെ സന്തോഷം മാത്രമാകരുത് ജീവിതത്തിൻ്റെ ആധാരം. നമുക്ക് സന്തോഷം കിട്ടുന്നവ മാത്രം ചെയ്യാൻ തീരുമാനിച്ചാൽ അത് ഈ ഭൂമിക്ക് വേണ്ടി മാത്രമുള്ളൊരു ജീവിതമായി, ഇൻഡിവിജ്വലിസം ജീവിക്കുന്നൊരു ജീവിതമായി അത് തീർന്നു പോകും. ഉപരിയായി ദൈവമഹത്വം ആഗ്രഹിക്കണം, ചുറ്റുമുള്ളവരുടെ നന്മ ആഗ്രഹിക്കണം. ലോകം നമുക്ക് പറഞ്ഞു തരുന്നത് ഒരു കാര്യം ചെയ്യുമ്പോൾ നിനക്ക് സന്തോഷമുണ്ടെങ്കിൽ അത് ചെയ്യ്, സന്തോഷമില്ലെങ്കിൽ ചെയ്യാതിരിക്കുക എന്നാണ്. അങ്ങനെയല്ല. ചില കാര്യങ്ങൾ സങ്കടമാണ്, പക്ഷെ അതെൻ്റെ ഉത്തരവാദിത്തമാണ്. ചില കാര്യങ്ങൾ എനിക്ക് നൊമ്പരം തരുന്നുണ്ട്, പക്ഷേ ദൈവമഹത്വത്തിനും മനുഷ്യ നന്മയ്ക്കും ഞാനിത് ചെയ്യേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ ഒരല്പം വേദന അനുഭവിച്ചും നന്മ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കും. പ്രത്യേകിച്ച് ഈ ദിവസം നമ്മുടെ എല്ലാ പൂർവികരെയും നമുക്ക് ഓർക്കാം. കടന്നു പോയവരെയൊക്കെ പ്രത്യേകിച്ച് ഓർക്കാം. അവരിൽ ചിലരെങ്കിലുമൊക്കെ ജീവിച്ചത് എന്നും ഇവിടെ കാണും എന്ന ഭാവത്തിലല്ലേ കടന്നുപോയില്ലേ? ആരാണ് എന്താണ് മാഞ്ഞും മറഞ്ഞും പോകാത്തത്?
നമ്മൾ പ്രിയപ്പെട്ടതെന്ന് പ്രിയപ്പെട്ടവരെന്ന് കരുതുന്നതൊക്കെ മാഞ്ഞു പോകാനുള്ളതല്ലേ? ഒടുക്കം ദൈവം മാത്രമല്ലേ ശേഷിക്കുക. ആ കർത്താവിലേക്ക് ചേരാനുള്ള ക്ഷണമാണ് ക്രിസ്തീയ ജീവിതം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോമിശിഹായെ, എല്ലാം മാഞ്ഞു പോകുമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ലോക സുഖ മോഹമെല്ലാം മാഞ്ഞു പോകും. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ എന്നും എല്ലാ കാലവും തുടരുമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ബലഹീനതകളോടും ഞങ്ങളുടെ എല്ലാ കുറവുകളോടും കൂടെ ഞങ്ങൾ നിന്നെ ആശ്രയിക്കുന്നു. ഇടയ്ക്ക് തെല്ലകന്നുപോയി ഈശോയെ. ലോകം ഞങ്ങളെ മോഹിപ്പിച്ചു, പിശാച് ഞങ്ങളെ പ്രലോഭിപ്പിച്ചു. പക്ഷെ തിരിച്ചറിവോടെ ഞങ്ങൾ തിരികെ വരട്ടെ നിന്റെ സാന്നിധ്യത്തിലേക്ക്, നിന്റെ സന്നിധിയിലേക്ക്. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.